ആരെ ഓർത്താണ് വേദനിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് അവർ പരക്കം പായുന്നത്? അവരെ സഹായിക്കാൻ ആരുമില്ലാത്തവരുണ്ട്. കർത്താവ്, അങ്ങനെയുള്ളവരെ നീ സന്ധിക്കണം. ഇന്ന് ഭാര്യ മരിച്ച രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് ഒരു ഭർത്താവ് വന്ന് എൻ്റെ അടുത്ത് നിന്നപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. ആരും ഇല്ല അച്ഛാന്ന് പറഞ്ഞു. അപ്പം ജീവിത പങ്കാളി എല്ലാം ആയതുകൊണ്ടാണ് അവരങ്ങനെ ആരും ഇല്ലെന്ന് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ അവരുടെ ദുഃഖം എനിക്ക് മനസ്സിലാക്കാൻ പോലും കഴിഞ്ഞില്ല. കാര്യം അവരുടെ എല്ലാ കാലാവസ്ഥയിലും എല്ലാ സമയങ്ങളിലും എല്ലാത്തിനും ഉണ്ടായിരുന്ന ഒരാൾ ഒരു നിമിഷം ഇല്ലാണ്ട് വരുമ്പോൾ രണ്ട് കുഞ്ഞുങ്ങളും അപ്പനും മാത്രമാകുമ്പോൾ ഉണ്ടാകുന്ന വേദനകളെ സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. അതുപോലെ തന്നെ ഈശോ, അതുപോലുള്ള വേദനകൾ അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ട്. മകൻ മരിച്ചു പോയവരുണ്ട്. അതിൻ്റെ അവനെ ഓർത്തുള്ള വേദനകൾ മാതാപിതാക്കന്മാർ പരസ്പരം മിണ്ടാതെ തേങ്ങി തേങ്ങി നടക്കുന്നവരുണ്ട്. കർത്താവെ, പല പല കാര്യങ്ങൾക്ക് വിദേശത്ത് ജോലി നഷ്ടപ്പെട്ടവരുണ്ട്, ജയിലിൽ അകപ്പെട്ടവരുണ്ട്, നാട്ടിൽ വരാൻ പറ്റാത്തവരുണ്ട്, കൂടെ കൂടെ പരീക്ഷ തോക്കുന്നവരും കൂടെ കൂടെ വിസ പ്രോസസ്സ് പരാജയപ്പെടുന്നവരും ഇനി എന്ത് ചെയ്യും ദൈവമേ, നാട്ടിൽ നിൽക്കാനും പാടില്ല, പോകാൻ പറ്റണമില്ല, വല്ലാത്ത വിഷമം കൊണ്ട് വല്ലാത്ത വേദന അകപ്പെട്ടിരിക്കുന്നവരുണ്ട്. അവരെല്ലാം ഞാനിപ്പോൾ ഓർത്ത് പ്രാർത്ഥിക്കണം കർത്താവേ. കർത്താവേ, ജീവിതം കൈവിട്ട് പോകുമ്പോൾ ഉടമ്പടി മാത്രമല്ലേ ഉള്ളൂ. കാര്യം ഉടമ്പടി മാത്രമാണ് not by metal work ചെയ്യുന്നത്. എൻ്റെ കഴിവ് കൊണ്ടല്ല, എൻ്റെ കൃപ കൊണ്ടാണെന്ന് ആ വാഗ്ദാനത്തിൻ്റെ വാതിലാണ് കർത്താവ് നീ. എല്ലാ മനുഷ്യരുടെ എല്ലാ വാതിലും അടയുമ്പോൾ വാഗ്ദാനം നിൻ്റെ വാതിൽ, നിൻ്റെ കഴിവ് കൊണ്ടല്ല എൻ്റെ കൃപ കൊണ്ടാണെന്ന് പറയുന്ന വാതിൽ കൃപയുടെ വാതിലാണ്. നീ യേശുക്രിസ്തുവിനെ തുറന്നു വെച്ച മാതാവിൻ്റെ മധ്യസ്ഥത്തിലെ യേശുവിനോടുകൂടി തുറന്നു വെച്ച വാതിൽ, അനുഗ്രഹത്തിൻ്റെ ആശ്വാസത്തിന്റെ വാതിൽ എല്ലാവർക്കും തുറന്നു കൊടുക്കണം കർത്താവ്. തീ കത്തുമ്പോൾ അതിൽ വെന്തുരുകി പോകുമെന്ന് ഓർക്കുമ്പോൾ പെട്ടെന്ന് രക്ഷപ്പെടാനുള്ള ഒരു എമർജൻസി എക്സിറ്റാണ് പരിശുദ്ധ അമ്മ എന്ന് എന്നോട് എത്രയോ പ്രാവശ്യം അമ്മ ഈശോ നീ പറഞ്ഞിരിക്കുന്നു. അതെ, നിൻ്റെ അടുത്ത് വരാൻ അധികാര ഒരു യോഗ്യതയുമില്ലെങ്കിലും, ഒരു യോഗ്യതയുമില്ലാതിരിക്കുന്ന സമയത്തും നിൻ്റെ അടുത്ത് വരാൻ ഞങ്ങൾക്കുള്ള യോഗ്യത നീ ഞങ്ങൾക്ക് നൽകിയ അമ്മ തന്നെയാണ്. അമ്മ എമർജൻസി എക്സിറ്റാണ്. അങ്ങനെയുള്ളൊരു സമയത്ത്, ഒരു യോഗ്യതയുമില്ലാത്ത സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി രക്ഷപ്പെടുത്താനൊരു വാതിൽ നിൻ്റെ അടുത്ത് കൊണ്ടുവന്നാൽ കൊണ്ടുവന്ന അമ്മ നിൻ്റെ അടുത്ത് കൊണ്ടുവന്നൊരു മനുഷ്യർ പോലും തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. കർത്താവെ, ഇന്നത്തെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ കുടുംബവും അവർക്ക് അവരെ സപ്പോർട്ട് ചെയ്യാനോ ശുപാർശ ചെയ്യാനോ ആരുമില്ല. ശുപാർശയും കൊണ്ട് വരുമ്പോൾ അതിനേക്കാൾ വലിയ ശുപാർശയും കൊണ്ട് വന്ന് അവർക്ക് അവരുടെ ഈ കിട്ടേണ്ടത് നഷ്ടപ്പെടുകയും നിസ്സഹായം നിൽക്കുകയും ഈ ജീവിതം എന്തിനു തന്നു എന്ന് പോലും ചിന്തിക്കുന്ന സാധാരണ സങ്കടപ്പെടുന്ന മനുഷ്യരുണ്ട്. അവിടെ കൂടെ നിന്നുകൊണ്ട് കർത്താവെ ഞാൻ പ്രാർത്ഥിക്കുന്നു. ജീവിക്കാനുള്ള മാർഗത്തിന് വേണ്ടി അലയുന്നവരെ, മേൽഗതിക്ക് വേണ്ടി പരക്കം പായുന്നവർ, അവിടെ എല്ലാം കൂടെ നീ ഉണ്ടാകണമേ അമ്മേ, നിൻ്റെ മധ്യസ്ഥം ഉണ്ടാകണമേ. എൻ്റെ കർത്താവെ, ഇന്ന് ഈ കാര്യങ്ങളെല്ലാം ചെയ്തും കണ്ടും കേട്ടും ചെയ്ത് തീർത്ത് അവരാശ്വാസത്തോടെ മടങ്ങി വരാൻ കണ്ണുനീരോടെ അവർ വിതക്കുന്നു, ജയഘോഷത്തോടെ കൊയ്തക്കറ്റയുമായി തിരിച്ചു വരുന്നത് അങ്ങനെ വാഗ്ദാനമാണെങ്കിൽ ഈ പ്രാർത്ഥന കേൾക്കുന്നവർ ഇന്ന് രാത്രി സന്തോഷത്തിൽ തിരിച്ചു വരാൻ ഇടയാക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നീക്കുവാമേ. ഈ വിഷയത്തിന് വേണ്ടി ദൈവിക തീരുമാനം ഉണ്ടാകാൻ ഇടയാക്കണമേ പ്രാർത്ഥിക്കുന്നു. മാരകമായ രോഗങ്ങൾ, തീരാവ്യാധികൾ, ആശുപത്രി കഴിയുന്നവരെ, അവിടെ ബൈസ്റ്റാൻഡേഴ്സായിട്ട് നിൽക്കുന്നവരെ, കർത്താവെ അതിനുവേണ്ടിയുള്ള ആവശ്യമായ സാമ്പത്തികമായ അവസ്ഥകളില്ലാത്തവരെ, പൈസയ്ക്ക് വേണ്ടി വല്ലാതെ വിഷമിക്കുന്നവരെ, കർത്താവ് കടങ്ങളെ കാരണം കടക്കാരുടെ സമ്മർദ്ദങ്ങൾ മൂലം മനസ്സ് വിഷമിക്കുന്നവരെ, പല വിഷയങ്ങളും വിചാരിച്ച പോലെ നടക്കാതെ ഇങ്ങനെ ട്രാഫിക് ജാം പോലെ ജീവിതത്തിൽ ജാമായി ഒരു അടിപോലും ജീവിതം മുന്നോട്ട് പോകാതെ വഴിയിൽ കുഴഞ്ഞു പോകുന്നവരെ, ആ രക്ഷിക്കും എപ്പോൾ രക്ഷപ്പെടുമെന്ന് അറിയാൻ പാടില്ല വിഷമിക്കുന്നവരെ, അവർക്ക് കർത്താവെ ഒരു പുതിയ വഴി കാണിക്കാൻ വേണ്ടി പരിശുദ്ധ ദൈവമാതാവിൻ്റെ മാധ്യസ്ഥം ലഭിക്കുന്നത്. പ്രാർത്ഥനയിൽ കർത്താവ് മുന്നോട്ട് പോയിട്ട് പലർക്കും പ്രാർത്ഥനയുടെ ഉത്തരം താമസിക്കുന്നതനുസരിച്ചുകൊണ്ട് വിശ്വാസ ശൈത്യം സംഭവിച്ചവരെ, അവരെ കർത്താവ് അങ്ങ് ആരിപ്പവനെ ചൂടാക്കുകയും വാടിപ്പവനെ നനയ്ക്കുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാ നിറവാൽ അവരെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭവനങ്ങളിലെ വഴക്കും വിദ്വേഷവും മത്സരവുമുള്ളവരെ, ഭൗതിക ജീവിതത്തിൽ പരാജയങ്ങളും മത്സര തകർച്ചയുമുള്ളവരെ, ഒരു വിഷയം കണ്ട് ഒരു ലക്ഷ്യം ഫിക്സ് ചെയ്ത് അതിലാശ്രയം വെച്ച് മുന്നോട്ട് പോയി വർഷങ്ങളെടുത്തു, ഇപ്പോൾ അത് നടക്കാത്ത അവസ്ഥയായി, അങ്ങനെ ജീവിതം മന്നിച്ചു പോയവർ, അവരെല്ലാം കർത്താവ് ഇപ്പോഴ് പരിശുദ്ധ ദൈവമാതാ മാധ്യസ്ഥത്തിൽ അവരെ അവരുടെ ബന്ധനങ്ങളെ യേശുക്രിസ്തു നാമത്തിൽ ഞാൻ അഴിച്ചു മാറ്റുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, ഇന്നത്തെ യാത്ര, ഇന്നത്തെ ജനങ്ങളോടുള്ള ഇടപെടലുകൾ, ഇന്നത്തെ സംസാരങ്ങൾ, ജനങ്ങളോടുള്ള അഭിസംബോധനകൾ, പഠനങ്ങൾ, പഠിപ്പിക്കലുകൾ എല്ലാം ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. അത് നാളെ തിങ്കളാഴ്ച ചെയ്യാനിരിക്കുന്ന ജോലികൾക്ക് ആവശ്യമായ അനുതാരികളെ സ്വരുക്കൂട്ടുന്നവരെ, അവർക്കുള്ള തടസ്സങ്ങളെ ഈശോനാമത്തിൽ ബന്ധിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ ഹൃദയത്തിൻ്റെ മന്നിപ്പുകൾ മാറുകയും മനസ്സിൻ്റെ ഇടർച്ച കർത്താവിൻ്റെ നാമത്തിൽ സുഖപ്പെടുകയും ചെയ്യട്ടെ. പ്രാർത്ഥിക്കാൻ പറ്റാത്തവർ, ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ കാരണം ഉറങ്ങാൻ പോലും പറ്റാത്തവർ, അവരുടെ വിശ്വാസം വർദ്ധിക്കുകയും പ്രാർത്ഥനയിൽ അവർ എരിവുള്ളവരാകുകയും ഈ വിഷയത്തെ അതിജീവിക്കാൻ പരിശുദ്ധ ദേവമാതാവ് അവരെ സഹായിക്കട്ടെ. വിദേശ ജോലികൾ, അതിനുള്ള രേഖകൾ, യാത്രകൾ, പരീക്ഷണങ്ങൾ, ഇൻ്റർവ്യൂകൾ, ടെസ്റ്റുകൾ, വരാൻ പോകുന്ന റിസൾട്ടുകളെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ നിനക്ക് അനുകൂലമായി മാറട്ടെ. Lord, infuse your spirit. Lord, infuse your spirit of power and grace. കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, കുഞ്ഞുങ്ങളെ പ്രതി പീഡിതരായിട്ടുള്ളവരും മാനസികമായ പ്രയാസം അനുഭവിക്കുന്നവരും കുഞ്ഞുങ്ങളോട് സങ്കടപ്പെടുന്നവരും കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ പേരിൽ വേദനിക്കുന്നവരെയും ഈ നിമിഷം ഈശോനാമത്തെ ആശീർവദിക്കുന്നു. Lord, infuse your spirit. Lord, infuse your spirit of power and grace. കടങ്ങൾ, കടകൾ, വരുമാന മാർഗങ്ങൾ, ഹോൾസെയിലുകൾ, റീറ്റെയിലുകളായി വർക്ക് ചെയ്യുന്നവർ, ഏജൻസി എടുത്ത് വർക്ക് ചെയ്യുന്നവർ, മത്സ്യത്തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, കൃഷിയിടങ്ങളെ കൊണ്ട് ജീവിക്കുന്നവർ, അവരെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. അവരുടെ അതിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ വിഷയത്തിലും ദൈവ തീരുമാനം ഉണ്ടാകട്ടെ. ഇന്ന് ഞായറാഴ്ചയാണ്. വർഷങ്ങളായി കുർബാന, മാസങ്ങളായി ദിവസങ്ങളായി പ്രാർത്ഥന മുടങ്ങിയവർക്ക് കർത്താവ് പുതിയ കൃപ നൽകുകയും അവരുടെ ആത്മീയ ജീവിതത്തെ കർത്താവ് ബലപ്പെടുത്തുകയും ചെയ്യട്ടെ. Lord, infuse your spirit of power and grace. പ്രിയപ്പെട്ടവരെ.